അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഈ കാലവും ഈ കാലത്തെ സ്ത്രീകളും ഏറ്റെടുക്കേണ്ട ഒരു വിഷയത്തെ പലരും കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ, കാണാൻ അസൗകര്യം പ്രകടിപ്പിക്കുമ്പോൾ കൃത്യമായി കാണാനും ചർച്ച ചെയ്യാനും നിങ്ങളെടുത്ത തീരുമാനത്തെ പ്രശംസിച്ചുകൊണ്ട് തുടങ്ങുന്നു.
ഒരു വിഷയത്തെ സൗകര്യം പ്രകടിപ്പിക്കുക, ചർച്ച ചെയ്യാൻ നിങ്ങളെടുത്ത തീരുമാനം പ്രശംസിച്ചുകൊണ്ട് തുടങ്ങും.
ഒരു പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ ഒരു വലിയ തുറന്നു പറച്ചിൽ സീരീസിന്റെ മധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
നമ്മൾ കാലത്ത് നമ്മൾ കൊണ്ടിരിക്കുന്ന
ഒടുവിൽ എന്ന് പറയാനായിട്ടില്ല എന്ന് തോന്നുന്നു.
പറയാനായിട്ടില്ല എനിക്ക്
മധ്യത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്.
നിൽക്കുന്നത്.
നമ്മൾ കണ്ടാഘോഷിച്ചൊരു ലോകത്തെ വെള്ളിത്തിരക്ക് പുറകിൽ അത്രയൊന്നും വെള്ളിത്തിര തിളക്കമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ സ്ത്രീകൾ ഇതാ നിരന്തരമായി നമ്മുടെ വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നു.
ആഘോഷിച്ചൊരു ലോകം പുറകിൽ സ്ത്രീകളിൽ മുന്നിൽ
അതുവഴി നമ്മുടെ വീടുകളിലെത്തി കഴിയുന്നു.
എത്തിക്കഴിയുന്നു.
നിങ്ങൾ കണ്ട താരങ്ങൾ താരങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ കമ്മിറ്റി ഒരു റിപ്പോർട്ട് ഇതാ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു.
ആ റിപ്പോർട്ടിന്റെ ആദ്യ ഭാഗങ്ങളിൽ തന്നെ പറയുന്ന വാക്യമാണത്.
വാക്യമാണത്.
താരങ്ങളൊന്നും അടുത്തെത്തിയപ്പോ താരങ്ങളായിരുന്നില്ല, കണ്ട് രസിക്കുന്ന ഭംഗിയുണ്ടായിരുന്നില്ല, അടുത്തെത്തുമ്പോ അത് മറ്റെന്തോ ആയിരുന്നു എന്നൊരു എന്നൊരു വാചകം അതിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഉണ്ടായിരുന്നില്ല എന്നൊരു വാചകം തന്നെ തുടങ്ങാം.
അങ്ങനെ എത്തിച്ചേർന്നിട്ടുള്ള സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളെ തുറന്നു പറഞ്ഞിട്ടുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ദാ ഇവിടെ വലിയ ചർച്ചകൾക്കാണ് തുടക്കമാക്കിയിരിക്കുന്നത്.
സ്ത്രീകളുടെ റിപ്പോർട്ട് ചർച്ചകൾക്കാണ് തുടക്കമാക്കിയിരിക്കുന്നത്.
കുറച്ച് അപകടകരമായ ഒരു പ്രസ്താവന കൊണ്ട് ഞാൻ തുടങ്ങാം.
ഞാൻ തുടങ്ങാം.
എല്ലായിടത്തും എന്ന പോലെ സിനിമാ മേഖലയിലും ലിബറൽ സാംസ്കാരിക ഇടങ്ങളിലും പ്രശ്നമുണ്ട്.
എന്ന പോലെ ഇടങ്ങൾ പ്രശ്നമുണ്ട്.
ആ പ്രശ്നങ്ങളുടെ ഒന്നാമത്തെ ഇര എന്ന് പറയുന്നത് എല്ലാ കാലവും സ്ത്രീകളാണ്.
സ്ത്രീകളാണ്
അതുകൊണ്ട് തന്നെ ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ പ്രതിനിധികൾ എന്ന നിലയിൽ ഇപ്പോൾ ഇത് ഒരു മേഖലയിലെ തുറന്നു പറച്ചിലുണ്ടാകുന്നു.
ഉണ്ടാകുന്നു.
സാമാന്യവൽക്കരണം വലിയ ശരിയല്ല എന്നെനിക്കറിയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ചെറിയൊരു സാമാന്യവൽക്കരണത്തിന്റെ ആവശ്യമുണ്ട്.
പുറത്തേക്ക് ആവശ്യമുണ്ട്.
ഒരു തെറ്റിദ്ധാരണയിൽ നിന്നാണ് നമുക്ക് ഇത്ര വലിയൊരു ഞെട്ടലുണ്ടാവുന്നത്.
ഞെട്ടലുണ്ടാവുന്നത്
ദേ ലിബറൽ ഇടങ്ങളെല്ലാം സ്ത്രീക്ക് സ്വാതന്ത്ര്യം നൽകുന്ന സ്വർഗത്തിന്റെ വാതിലുകളാണ് എന്ന തെറ്റിദ്ധാരണയിൽ നിന്നാണ് നമുക്ക് വലിയ ഞെട്ടലുണ്ടാവുന്നത്.
ഉണ്ടാവുന്നത്
സാംസ്കാരിക ഇടങ്ങളെന്നാൽ സ്ത്രീകളുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ഒരുമ്പെട്ടിറങ്ങിയിട്ടുള്ള ചില സംഘങ്ങളാണ് എന്ന തെറ്റിദ്ധാരണയിൽ നിന്നാണ് നമുക്ക് വലിയ ഞെട്ടലുണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്
അല്ല, ഒരിടവും പൂർണ്ണമായും സ്ത്രീക്ക് സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇറങ്ങിയതായ ഈ ഉദ്ദേശത്തെ, നീയത്തിനെ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. എല്ലായിടങ്ങളും പ്രവർത്തിക്കുന്നത് അധികാരം ആരിൽ നിക്ഷിപ്തമാണോ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്.
തന്നെയാണ്
ആ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് രാഷ്ട്രീയ സംഘങ്ങൾ ഉണ്ടാവുന്നത്. ആ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് സാമൂഹിക സംഘങ്ങൾ ഉണ്ടാവുന്നത്, സംഘടനകൾ ഉണ്ടാവുന്നത്. ആ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് സോക്കോൾഡ് ലിബറൽ സ്പേസസ് ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്.
അത് സ്ത്രീകൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുന്നു എന്ന അവരുടെ പരസ്യവാചകത്തിൽ പലപ്പോഴും നമുക്ക് വീഴേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഭയങ്കര ബേജാറുണ്ടായി പോകുന്നത്.
പലപ്പോഴും നമുക്ക്
അപ്പൊ നമ്മുടെ ചർച്ച തന്നെ എങ്ങനെയാണ്? ഇത്രമേൽ സ്ത്രീ വിരുദ്ധമോ ലിബറൽ സാംസ്കാരിക ഇടങ്ങൾ സാംസ്കാരിക ഇടങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കാം, ഇത്രേ ഇത്രമേൽ സ്ത്രീ വിരുദ്ധമോ ലിബറൽ സാംസ്കാരിക ഇടങ്ങൾ. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് വളരെ എളുപ്പത്തിൽ പാട്രിയാർക്കി ലോകത്തിന്റെ മനോഭാവത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ലോകത്തിൽ എല്ലായിടവും സ്ത്രീവിരുദ്ധമാണ് എന്നതാണ് എല്ലാ ഇടങ്ങളുടെയും പ്രത്യേകത. അതിൽ നിന്ന് യാതൊന്നും എക്സെപ്ഷനായിട്ട് ഞാൻ അനുഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ല. ഏതെങ്കിലും ഒരിടം ശുദ്ധമാണ് എന്ന് കഴുകി കാണിക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല. ലിബറൽ സാംസ്കാരിക ഇടങ്ങൾ പക്ഷേ ഇതിൽ നിന്നെല്ലാം മോചനം വാഗ്ദാനം ചെയ്യുന്ന ഒന്നാണ് എന്നൊരു തോന്നല്, എന്നൊരു പരസ്യവാചകം, തോന്നൽ എന്ന് പറയാൻ പറ്റില്ല, എല്ലാ മനുഷ്യരുടെ ഉള്ളിലേക്കും ആ തോന്നൽ ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിട്ടൊന്നുമില്ല. എങ്കിൽ കൂടി ഒരു പുതിയ തലമുറയുടെ ഇടയിലേക്ക് മനോഹരമായ ഒരു പരസ്യവാചകം ലിബറൽ സാംസ്കാരിക ഇടങ്ങളുടേത് എല്ലാ കാലത്തും വന്നിട്ടുള്ളത് ഇത് ഇത് ലിബറേറ്റഡ് ആവാനുള്ളൊരു സ്പേസ് ആണ്. ലിബറേറ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചട്ടക്കൂടുകളെ മുഴുവൻ പൊളിച്ച് നിങ്ങൾക്ക് സ്വതന്ത്രമായി നിങ്ങളായി നിൽക്കാനുള്ളൊരു സ്പേസ് ആണ്. നിങ്ങളുടെ ജെൻഡർ അല്ല ഞങ്ങൾ അവിടെ നോക്കുന്നത്, നിങ്ങളുടെ ലിംഗമേതെന്ന് നോക്കിക്കൊണ്ടല്ല നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. മറ്റിടങ്ങളിലൊക്കെ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മതമുണ്ട്, നിങ്ങൾക്ക് ജാതിയുണ്ട്, നിങ്ങൾക്ക് ആണെന്നോ പെണ്ണെന്നോ ട്രാൻസ്ജെൻഡർ എന്നോ എന്ന ഭേദങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് അസ്തിത്വത്തെ പേറേണ്ടി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ചെറുത് നിങ്ങളുടെ കുടുംബ പേരിൻ്റെയെങ്കിലും അസ്തിത്വത്തെ നിങ്ങൾക്കിത് പേറേണ്ടി വരുന്നുണ്ട്. അതിൽ നിന്ന് സ്വതന്ത്രമായൊരിടം ഇതാ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മുന്നിൽ ഈ സാംസ്കാരിക ഈ ലിബറൽ സ്പേസ് കടന്നു വരുന്നത്. ഈ ലിബറൽ സ്പേസ് എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ചൂണ്ടിക്കാണിച്ച് ഇതാണ് ലിബറൽ സ്പേസ് എന്ന് പറയാൻ പറ്റില്ല. എല്ലായിടത്തും ഉണ്ട്, ക്യാമ്പസുകളിലുണ്ട്, പുറത്തുണ്ട്, നമ്മൾ കൂടി നിൽക്കുന്ന ചർച്ചകളിലുണ്ട്, നമ്മുടെ രാഷ്ട്രീയ സംഘങ്ങളിലുണ്ട്, നമ്മുടെ സാമൂഹിക പ്രവർത്തനങ്ങളിലുണ്ട്, നമ്മുടെ ഈ ഏറ്റവും കൂടുതലായിക്കൊണ്ട് നമ്മൾ ഇടപെടുന്ന എഴുത്തുകളിലുണ്ട്, വിനോദ പരിപാടികളിലുണ്ട്. ഈ ലിബറേറ്റഡ് ആയിട്ടുള്ള ഒരു സെക്ഷൻ എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ആ ആശയം ആശയം ലിബറൽ ആവുക എന്നുള്ള ആശയം നമുക്ക് വാഗ്ദാനം ചെയ്തിരുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ എല്ലാതരം അസ്തിത്വത്തിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്നൊരിടം. ആ മോചിപ്പിക്കുന്നൊരിടം ഇതാ നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തെ വാഗ്ദാനം ചെയ്യുന്നു. ഇത് പരസ്യവാചകമാണ്. ഇത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തെ വാഗ്ദാനം ചെയ്യുന്നു, നിങ്ങൾക്ക് നിങ്ങളാവാനുള്ളൊരിടത്തെ വാഗ്ദാനം ചെയ്യുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ഇത്തരത്തിലുള്ള ഭാരങ്ങളും ആടയാഭരണങ്ങളും അഴിച്ച് നിങ്ങൾക്ക് നിങ്ങളായി വന്ന് നിൽക്കാം. ശരി, ഞാൻ ഞാനായി വന്ന് നിൽക്കുന്ന ഒരു ലിബറൽ സ്പേസിന്റെ മുന്നിൽ എൻ്റെ രണ്ട് കാലും ചവിട്ടി ഇങ്ങനെ നിൽക്കുക. ആ നിന്ന് കഴിയുമ്പോ പിന്നെ ഞാൻ ആരാണ്?
ഇതൊന്നും അല്ലാതെ പിന്നെ ഞാൻ ആരാണ്? ഞാൻ എൻ്റെ പേരിനെ അഴിച്ചു വെച്ചു, ഞാൻ എൻ്റെ മതത്തെ അഴിച്ചു വെച്ചു, ഞാൻ എൻ്റെ കുടുംബത്തെ അഴിച്ചു വെച്ചു, ഞാൻ എൻ്റെ ഈ പറയുന്ന ചട്ടക്കൂടുകൾ മുഴുവൻ അഴിച്ചു വെച്ച് ലിബറലായി നിൽക്കുന്ന ഞാൻ ഞാൻ ആരാണ് എന്നറിയാത്ത ഒരു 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 കോൺഫ്ലിക്റ്റിലേക്ക് വീണു പോകുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കുന്ന കാലത്ത് പ്രാക്ടിക്കലി ഒരു ലിബറൽ സ്പേസിൻ്റെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെയും ലിബറൽ സ്പേസിൻ്റെ ഇടയിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് രണ്ട് എക്സ്ട്രീമുകളാണെന്നുള്ളത്. നമ്മൾ നിൽക്കുന്ന സ്ഥലം ഭയങ്കര പ്രശ്നത്തിലാണെന്നുള്ളതും ലിബറൽ സ്പേസ് ഭയങ്കര അടിപൊളിയാണെന്നുള്ളൊരു തോന്നലിൻ്റെ പ്രശ്നം, ഇത് രണ്ടൊരു എക്സ്ട്രീമുകളായി ചിത്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് എന്നുള്ളത് ചിത്രീകരിക്കപ്പെടുന്നു എന്നുള്ളത്. അങ്ങനെ ചിത്രീകരിക്കപ്പെടുമ്പോൾ എല്ലാം അഴിച്ചു വെക്കുമ്പോൾ പിന്നെ ഞാൻ ആരാണെന്നുള്ള ചോദ്യത്തിലേക്കാണ് ലിബറലിസം അവസാനമായി നമ്മെ കൊണ്ടെത്തിക്കുന്നത്. പിന്നെ ഞാൻ ആരാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ് എന്നുള്ള ഒരു അർത്ഥശൂന്യതയിലേക്ക് ലിബറലിസം കൊണ്ടുപോയി ചെന്നെത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രാക്ടിക്കലി നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ലിബറലിസം നമ്മളോട് ചെയ്യുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അവിടെ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ആ ലിബറലിസം മാത്രമായിരുന്നു സ്ത്രീക്ക് ഭയങ്കര പ്രശ്നം എന്നുള്ളത്. ആ ലിബറലിസം പ്രശ്നമാവുന്നത് പോലെ തന്നെ മറ്റൊരുപാട് കാര്യങ്ങൾ, മറ്റൊരുപാട് മേഖലകളിൽ, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങൾക്ക് വല്ല പരിധിയുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിങ്ങൾ ഏത് നൂറ്റാണ്ട് എന്ത് ചോദിച്ചാലും നമ്മൾ വർത്താനം പറയുമ്പോൾ നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് മനുഷ്യ ചോദിക്കുന്ന മനുഷ്യന്മാരോട് നിങ്ങളുടെ തൊഴിലിടത്തിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടത്തിൽ, നിങ്ങൾ ആണും പെണ്ണും ഒക്കെ ജോലി ചെയ്യുന്ന ഒരു സ്പേസിൽ നിങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നിങ്ങളുടെ കൊളീഗായിട്ടുള്ളൊരു പെണ്ണിന് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ തീർന്നു പോകും മോല് ബസ് കയറി വന്ന നൂറ്റാണ്ടിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. ഒരിടത്തും ഒരു തൊഴിലിടങ്ങളും സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിലൂടെയാണ് കാലം കടന്നു പോകുന്നത് എന്ന് യാഥാർത്ഥ്യത്തെയാണ് ഞാൻ തുറന്നു വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് മാത്രമല്ല, കാലങ്ങളായിക്കൊണ്ട് അതിൽ നിന്നിങ്ങനെ അതിൽ നിന്ന് ലിബറേറ്റഡ് ആവാൻ, ആ ആ ആ പറയുന്ന ചൂഷണങ്ങളിൽ നിന്ന് ലിബറേറ്റഡ് ആവാൻ സ്ത്രീകളെ ആണെങ്കിൽ ആരും സഹായിക്കുന്നില്ല. ഇതിനാകെ ഏതെങ്കിലും തരത്തിൽ സഹായകമാവുന്നത് ഇതുപോലെ സ്ത്രീകൾ കൂടി അവരവരെ കുറിച്ച് പഠിച്ച് അവരവരുടെ സ്വത്വത്തെ അറിഞ്ഞ് അവരവരുടെ അവകാശങ്ങൾ ക്ലെയിം ചെയ്ത് മുന്നോട്ട് വരുമ്പോഴാണ്, ഇതുപോലെ നമ്മൾ സംഘടനകളാവുമ്പോഴാണ്, സംഘങ്ങളാവുമ്പോഴാണ്. അപ്പം മാത്രമേ നമുക്ക് ചൂഷണങ്ങളിൽ നിന്ന് ലിബറേറ്റഡ് ആവാൻ പറ്റുന്നുള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ നമ്മളെ ലിബറേറ്റഡ് ആക്കുന്നത് മറ്റാരുടെയോ ആവശ്യത്തിന് വേണ്ടിയാണ് എന്നൊരു സാഹചര്യം ഉണ്ടാവും. ഞാൻ എൻ്റെ ആദ്യ വാദത്തിലേക്ക് തിരിച്ചു വരാം. എല്ലായിടങ്ങളും എന്ന പോലെ ലിബറൽ സാംസ്കാരിക ഇടങ്ങളും സ്ത്രീയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹേമ കമ്മിറ്റിയിൽ നിന്ന് തുടങ്ങുകയും സ്ത്രീകൾ സുരക്ഷിതമല്ലാത്ത തൊഴിലിടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും വെള്ളിത്തിര തിളക്കങ്ങൾ എവിടെയുമില്ല എന്ന് നമ്മളിതാ അവസാനമായി വാചകം ഉന്നയിക്കുകയും ചെയ്യുന്ന ചർച്ചകൾ ലിബറൽ സാംസ്കാരിക ഇടങ്ങളുടെ മാത്രം തലയിൽ കെട്ടിവെച്ചുകൊണ്ട് നമ്മൾ രക്ഷപ്പെടാൻ നോക്കണ്ട.
അതുകൊണ്ട് തന്നെ നമ്മൾ തുടങ്ങി
ഈ പറഞ്ഞ പോലെ ഒരു പരസ്യവാചകത്തിന്റെ പ്രശ്നമായിരുന്നു ഇത്. ഭയങ്കര അടിപൊളിയാന്നുള്ള നമ്മളൊരു ഒരു ഒരു പരസ്യവാചകത്തിന്റെ പ്രശ്നമാണ്. നമ്മൾ ഇത് അടിപൊളിയല്ല എന്ന് പറയാനുള്ള നമ്മളൊരു വ്യഗ്രത, അതെ ഇത് അടിപൊളിയല്ല എന്ന് ആരെങ്കിലും പറയണല്ലോ. ഈ സാംസ്കാരിക ഇടങ്ങൾ, മനുഷ്യന് സംസ്കാരം ഉണ്ടാക്കാനുള്ള ഇടങ്ങൾ, നവോത്ഥാനം ഉണ്ടാക്കാനുള്ള ഇടങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ളൊരു സ്പേസ് ആണ്. നമുക്ക് എത്തിച്ചേരേണ്ട ഒരു ഡെസ്റ്റിനേഷൻ ആണെന്നുള്ള പരസ്യവാചകത്തിൽ നിന്നാണ് നമുക്ക് ഇങ്ങനൊരു ഒരു ഒരു ക്ലെയിം ഉണ്ടാക്കേണ്ടി വരുന്നത്. അതങ്ങനെയല്ല, ശരിയാണ്, അതങ്ങനെയല്ല, ഞാൻ അത് അംഗീകരിക്കുന്നു, നിങ്ങളും അത് അംഗീകരിക്കുന്നു. അതുകൊണ്ട് അവിടെ തീരരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അഭിപ്രായങ്ങൾക്കുള്ള വേദിയാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ അഭിപ്രായം, ഭയങ്കരമായ പ്രശ്നങ്ങൾ ഈ പറഞ്ഞ പോലെ സിനിമാ മേഖലയിലും സാംസ്കാരിക ഇടങ്ങളിലും നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി ആ മേഖലകളെ കൊട്ടിയടച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ ഉത്തരം അതല്ല. കാരണം എല്ലാ കാലത്തും മനുഷ്യൻ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത്, മറ്റ് ഭൗതികമായ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് പറയുന്നത് അതിജീവനത്തിന് അത്രയും പ്രധാനപ്പെട്ടതാണ്. കവിതകളും കഥകളും ഉണ്ടാവുന്ന കാലം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഉണ്ട്. അത് മതപാരമ്പര്യത്തിലുണ്ട് കഥകളും കവിതകളും ആഘോഷിക്കപ്പെടുന്നത്, അതുണ്ടായിരിക്കണം. എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് നിർബന്ധമായും ഒരു മനുഷ്യൻ അതിജീവിക്കാൻ വേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ആ എന്റർടൈൻമെന്റിന്റെ പരിധികളെയാണ് നമ്മൾ നിശ്ചയിക്കേണ്ടത്. എന്റർടൈൻമെന്റ് ഇല്ലാതാക്കുക, സാംസ്കാരിക ഇടങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതല്ല നമ്മളെ മറുപടി. പരിധികളെ നിശ്ചയിക്കാം, അതിന്റെ മൊറാലിറ്റിയെ നിശ്ചയിക്കാം. അതിന്റെ മൊറാലിറ്റി അഥവാ സമൂഹത്തിന്റെ ഒരു മൊറാലിറ്റിയെ രൂപപ്പെടുത്തുന്നതിൽ നമുക്കെങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യാം. സമൂഹത്തിന്റെ മൊറാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഒരു ഭാഗത്തിന്റെ മാത്രം ചർച്ചകൾ പോരാ, അതിനപ്പുറത്തേക്ക് എൻ്റെ അഭിപ്രായങ്ങൾ കൂടി, ഒരു സ്ത്രീയുടെ അഭിപ്രായങ്ങൾ കൂടി, ഒരു മുസ്ലിം സ്ത്രീയുടെ അഭിപ്രായങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണ് ഈ നാടിന്റെ ഈ പറഞ്ഞ പൊതുബോധ നിർമ്മിതി, അല്ലെങ്കിൽ ഈ ഈ നാടിന്റെ ഒരു മൊറാലിറ്റി നിശ്ചയിക്കേണ്ടത് എന്ന് നമുക്ക് ആവശ്യപ്പെടുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അത് അങ്ങനെയായി തീരുക എന്നത് നമ്മുടെ അജണ്ടയായി എടുക്കുകയും ചെയ്യാം. അങ്ങനെയായി തീർന്നേ പറ്റൂ. ആ മൊറാലിറ്റി, അതിരളവുകൾ എന്ന് പറയുന്നതിൽ നമുക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാവാം. അത് നിശ്ചയിക്കുക എന്നതാണ് വഴി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒരു സ്പേസും ഇതിൽ നിന്ന് മോചിതമല്ല എന്ന് ഞാൻ പറയുന്നത്. ഒരു പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ക്ലെയിം ചെയ്യാൻ പറ്റും, നമുക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി പറയാം, എൻ്റെ മതം എന്നെ പഠിപ്പിക്കുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ജീവിത ശൈലിയാണെന്ന്. പക്ഷെ ആ മതം പഠിപ്പിക്കുന്ന ഇടങ്ങളിൽ തന്നെ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. വ്യാപകമായി ഞാൻ പറയുന്ന തുലനം ചെയ്യുകയല്ല, ആ മേഖല പോലെ ഈ മേഖല എന്ന് ഞാൻ തുലനം ചെയ്യുന്നേയില്ല. പക്ഷെ ഒരു ചെറിയ പാകപ്പിഴവ് ഞാൻ വിശ്വസിക്കുന്ന ഇടത്ത് നിന്ന് എനിക്കുണ്ടായി കഴിഞ്ഞാൽ അവിടെ നിന്നുണ്ടാവുന്ന ചെറിയ ശബ്ദങ്ങളെ വേണ്ട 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 വേണ്ട, ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായൊരു പ്രശ്നത്തിലേക്ക് പോകും, ഇത് നമ്മൾ അടക്കി വെക്കേണ്ടതുണ്ട്. ഇവിടെ സ്ത്രീയുടെ നമ്മുടെ മൊറാലിറ്റിയേക്കാൾ അല്ലെങ്കിൽ നമുക്ക് നേരിട്ടിട്ടുള്ള ചെറിയ ചൂഷണത്തെക്കാളും വലുത് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഒരു ആശയമാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ഉള്ളിലെ സ്ത്രീയും നമ്മുടെ ഉള്ളിലെ നീതിബോധവും പരാജയപ്പെടുകയാണ്. നമ്മുടെ ഉള്ളിലെ പുഴുക്കുത്തിനെയും പുറത്തുള്ള പുഴുക്കുത്തിനെയും ഒരുപോലെ ഒരേ ഗൗരവത്തോടെ മുന്നോട്ട് കൊണ്ട് കാണാനും തിരുത്താനും സാധിക്കുന്നവർക്കേ അവനവനോടും അവൻ്റവൻ അവനവൻ്റെ വിശ്വാസത്തോടും നീതി ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ, സാധിക്കുമുള്ളൂ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ കൂടി അവസാനിപ്പിക്കുന്നു. ചർച്ചാ സംഗമത്തിൽ തുടരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒറ്റ കാര്യമാണ് എനിക്ക് വേദിയോട് പറയാനുള്ളത്. എല്ലായിടത്തും എന്ന പോലെ പ്രശ്നങ്ങൾ ലിബറൽ സാംസ്കാരിക ഇടങ്ങളിലുണ്ട്. ആ ലിബറൽ സാംസ്കാരിക ഇടങ്ങളിലെ പ്രയാ പ്രശ്നങ്ങൾ അഥവാ സ്ത്രീയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന, സ്ത്രീയെ ഒബ്ജക്റ്റായി മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളെ കൂടുതലായി അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് എന്നത് ഒരാവശ്യമാവുന്നത് ഇതങ്ങനെയല്ല എന്നുള്ളൊരു എസ്റ്റാബ്ലിഷ്മെന്റ് ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ആ എസ്റ്റാബ്ലിഷ്മെന്റിനെ പൊളിക്കാനുള്ള ബോധപൂർവമായ ശ്രമമായതുകൊണ്ട് ലിബറൽ സാംസ്കാരിക ഇടങ്ങൾ കുറച്ചുകൂടി പ്രശ്നമാണ് എന്ന് നമ്മൾ പറയുന്നു. മൂന്ന്, ഇത് തിരുത്താൻ ലിബറൽ സാംസ്കാരിക ഇടങ്ങളിലെ ഈ പറയുന്ന നമ്മുടെ ആശയത്തോട് ഒരു തരത്തിലും യോജിച്ച് നിൽക്കാത്തൊരിടത്തുണ്ടാവുന്ന ഒരു അതിക്രമത്തെ ചൂണ്ടിക്കാണിക്കാനും പരിഹരിക്കാനും എത്രമേൽ ആർജവത്തോടു കൂടി നമ്മൾ മുന്നോട്ട് വരുന്നുവോ അത്ര തന്നെ ആർജവത്തോടു കൂടി അവനവനുള്ള അവനവനോടുള്ള നീതി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു സ്ത്രീക്ക് സാധിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.